അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അതുമാത്രമല്ല, ഇവരുടെ കരിയറിൽ മികച്ച മാറ്റങ്ങളും തേടിയെത്തും. ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആകെ തുകയാണ് ഇവരെ കാത്തിരിക്കുന്നത്. കഠിനാധ്വാനത്തിൻ്റെ ഫലം തേടിയെത്തും. ജോലിയിൽ അംഗീകാരവും സന്തോഷവും നിങ്ങളെ തേടിയെത്തും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നാളുകളാണ് കാത്തിരിക്കുന്നത്. പല കോണിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അംഗീകാരം ലഭിച്ചേക്കാം. ചോതി. ചോതി നക്ഷത്രക്കാർക്ക് മികച്ച തുടക്കങ്ങളുടെ കാലമാണ് കാത്തിരിക്കുന്നത്. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കും. എന്ത് കാര്യം ആരംഭിക്കുന്നതിനും ഏറ്റവും മികച്ച സമയമാണ്. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായും നിങ്ങൾ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഈ സമയം അനുകൂലമായി മാറും. ലോട്ടറി ഭാഗ്യം വരെ തേടിയെത്തുന്ന സമയമാണ്. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ എല്ലാ കാര്യത്തിലും സംഭവിക്കും. കരിയർ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. സാമ്പത്തിക സ്ഥിരത മികച്ചതാകും. നിങ്ങളുടെ ഭാവിയിലേക്കുള്ള സാമ്പത്തിക നിക്ഷേപവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തും. അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ തേടിയെത്തും. അവസരങ്ങൾ എല്ലാം തന്നെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനും മികച്ചതാക്കുന്നതിനും സാധിക്കും. ആരോഗ്യ പ്രതിസന്ധികളെയെല്ലാം പെട്ടെന്നില്ലാതാക്കുന്നതിനും സാധിക്കും. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണിത്. പുണർതം. പുണർതം നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതിനുള്ള സമയമാണ്. വൈകാരികമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് മികച്ചു നിൽക്കുന്നു. സ്വയം ചിന്തിച്ച് വേണം പ്രവർത്തിക്കുന്നതിന്. അതിൻ്റെ നേട്ടം നിങ്ങൾക്കുണ്ടാകും. സന്തോഷകരമായ കുടുംബജീവിതം നിങ്ങളെ തേടിയെത്തും. ആത്മീയമായും നിങ്ങൾക്ക് ഏറ്റവും മികച്ച സമയമാണ്. സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടിയാവും. ലോണുകളും ചിട്ടിയും ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. രാജയോഗ ഫലമായി നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന സമയം. ഉത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മികച്ചതാണ്. സാമ്പത്തിക സുരക്ഷിതത്വവും നിങ്ങളെ തേടിയെത്തും. വ്യക്തിപരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ്. ആരോഗ്യ പ്രതിസന്ധികൾക്കെല്ലാം തന്നെ പരിഹാരം കാണുന്നതിന് സാധിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ തേടിയെത്തും. സന്തോഷകരമായ ദാമ്പത്യവും കുടുംബജീവിതവുമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. കർക്കിടക മാസത്തിൽ ഏറ്റവും മികച്ച സമയമാണ് ഉത്രം നക്ഷത്രത്തിന് കാത്തിരിക്കുന്നത്.
കർക്കിടക മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഗുണകരമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങളിലേക്കാണ് നിങ്ങളെത്തുന്നത്. ആത്മീയ ധ്യാനത്തിൻ്റെയും രോഗശാന്തിയുടെയും മാത്രം ദിനങ്ങളല്ല കർക്കിടകത്തിൽ സംഭവിക്കുന്നത്. ഇതിന് ജ്യോതിഷപരമായും വളരെയധികം പ്രാധാന്യമാണുള്ളത്. ആരോഗ്യ പ്രതിസന്ധികളിൽ നിന്ന് പരിഹാരവും സന്തോഷത്തിൻ്റെ മാറ്റങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും എല്ലാം കർക്കിടക മാസത്തിൽ നിങ്ങളെ തേടിയെത്തും. വേദജ്യോതിഷത്തിൽ രാജയോഗം എന്നത് ഭാഗ്യത്തിലോ പദവിയിലോ പെട്ടെന്ന് ഉയർച്ച കൊണ്ടുവരുന്ന ഒന്നാണ്. പലപ്പോഴും ഈ കർക്കിടകത്തിൽ വ്യാഴം, ശനി എന്നിവ ഉൾപ്പെടുന്ന പ്രത്യേക വിന്യാസങ്ങൾ മൂലം സംഭവിക്കുന്ന രാജയോഗത്തിൽ ചില നക്ഷത്രക്കാർ ഗുണകരമായ പല മാറ്റങ്ങളിലൂടെ കടന്നുപോകും. അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്.